ട്രെയിനിൽ ഒരു യുവാവിന് ആ, ഒരു ജീവിയുടെ കടിയേറ്റു. അതിനെ തുടർന്ന് യാത്രക്കാരെ ആ ബോഗിയിൽ നിന്ന് മാറ്റിയിരിക്കുകയാണ്. Kottayam ഏറ്റുമാനൂരിൽ മധുര ഗുരുവായൂർ എക്സ്പ്രസിൽ വെച്ചാണ് മധുര സ്വദേശിക്ക് കടിയേറ്റത്. പാമ്പാണോ എലിയാണോ കടിച്ചതെന്ന് പരിശോധിക്കുകയാണ്. യുവാവിനെ Kottayam മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരിക്കുന്നു. പി ആർ പ്രവീണ നൽകും കൂടുതൽ വിവരങ്ങൾ. ആ, പി ആർ പ്രവീണ, ആശുപത്രിയിൽ നിന്ന് എന്തെങ്കിലും വിവരങ്ങൾ ഇപ്പോൾ ലഭിക്കുന്നുണ്ടോ? പാമ്പ് കടിയാണോ?
ഗുരുവായൂർ മധുര എക്സ്പ്രസ്സിലായി ഏറ്റുമാനൂർ വെച്ചാണ് ഈ സംഭവം ഉണ്ടാകുന്നത്. ബോഗി നമ്പർ ഏഴിലാണ് സംഭവം നടന്നത്. തന്നെ പാമ്പ് കടിച്ചു എന്നാണ് മധുര സ്വദേശിയായ കാർത്തി ആശുപത്രിയിലും അതുപോലെ തന്നെ റെയിൽവേ പോലീസിനെയും അറിയിച്ചത്. തുടർന്നാണ് ആശുപത്രിയിലേക്ക് മാറ്റിയത്. പക്ഷേ എലിയാണോ പാമ്പാണോ കടിച്ചതെന്ന് സ്ഥിരീകരിച്ചിട്ടില്ലെന്നും ബോഗി മുഴുവൻ പരിശോധിച്ച ശേഷം ജീവനക്കാർ യാത്രക്കാരെ അവിടെ നിന്ന് മാറ്റി അത് മുദ്ര വച്ചിട്ടുണ്ട്. പക്ഷേ എന്താണ് കടിച്ചത് എന്നുള്ളത് വ്യക്തമായിട്ടില്ല. അത് പരിശോധിച്ചുകൊണ്ടിരിക്കുകയാണ്. മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ എത്തിയപ്പോഴും കാർത്തി പറഞ്ഞത് തന്നെ പാമ്പ് കടിച്ചു എന്നുള്ളതാണ്. എന്തായാലും ഇക്കാര്യത്തിൽ പരിശോധന തുടരുകയാണ്.
ആ, ബോഗി ഇപ്പോൾ സീൽ ചെയ്ത് ആ, Train യാത്ര തുടരുന്നുണ്ടോ? എന്താണ് വിവരങ്ങൾ പ്രവീണ?
ബോഗി സീൽ ചെയ്ത് മാറ്റി യാത്ര തുടരുന്നുണ്ട്. ആ ആ ബോഗിയിലുണ്ടായിരുന്ന യാത്രക്കാരെ മറ്റു ബോഗികളിലേക്ക് മാറ്റിയിട്ടുണ്ട്.
ഓക്കെ, പി ആർ പ്രവീണയാണ് വിവരങ്ങൾ നൽകിയത്.